കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ നാളുകാർക്ക് ഈ ആഴ്ച മുഴുവൻ ഭാഗ്യം. ഞാൻ നേരത്തെ ദിവസഫലങ്ങളും ആഴ്ചഫലങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈയിടെ ഒരാൾ ചോദിച്ച ഒരു ചോദ്യത്തിൽ നിന്നാണ് എനിക്കിപ്പോൾ ഇതൊന്നും ചെയ്യണമെന്ന് തോന്നിയത്. മാസഫലങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പം ആഴ്ചകൾ, ഓരോ ആഴ്ചകൾ, ഇപ്പം ഞായറാഴ്ച തുടങ്ങി ശനിയാഴ്ച വരെ ആകുമ്പോൾ ഒരാഴ്ച അവസാനിക്കും അല്ലേ? അപ്പം ആ ഒരാഴ്ച കാലയളവിൽ 27 നക്ഷത്രക്കാരുണ്ട്. ഇതിൽ ദോഷങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, ഗുണങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, മനപ്രയാസപ്പെട്ടിരിക്കുന്നവരുണ്ട്, പ്രവർത്തിക്കുന്നവരുണ്ട്, കാര്യങ്ങൾ നേടിയെടുക്കുന്നവരുണ്ട്, അങ്ങനെ പല ആൾക്കാരുണ്ടല്ലേ. അപ്പം ഇതിൽ നമുക്ക് ഗുണകരമായിട്ട് ഈ ആഴ്ച മുഴുവൻ ഭാഗ്യം ഉണ്ടാവുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പം ആ നക്ഷത്രങ്ങളിലേക്ക് ഒന്ന് കടക്കാം. അശ്വതി, തിരുവാതിര, ചിത്തിര, പൂരാടം, അവിട്ടം, പൂരുട്ടാതി, രേവതി. ഈ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച മുഴുവൻ ഭാഗ്യം ഉണ്ടാവാം എന്നല്ല, ഉണ്ടാകും. ഇവർക്ക് ഭാഗ്യം പൂർണ്ണമായിട്ടും വരണമെങ്കിൽ ഭാഗ്യം ഉണ്ടെന്ന് പറഞ്ഞ് നടന്നേ പറ്റൂ. താൻ പാതി ദൈവം പാതിയ. ഈശ്വരാനുഗ്രഹം, ഈശ്വരവിചാരം പൂർണ്ണമായിട്ടും വേണം. കൂടുതലായിട്ട് ഭഗവാന്മാരെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഇവർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും ഭാഗ്യമൊക്കെ ഉണ്ടാവാം. ബാക്കി നക്ഷത്രക്കാരുണ്ട്, അവർക്കും ഉണ്ടാകാം. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, അവരുടെ ദോഷങ്ങൾക്കുള്ള പരിഹാരങ്ങൾ അവർ തന്നെ ചെയ്ത് മുന്നോട്ട് പോകണം. ഇനി മറ്റുള്ളവർക്കും ഭാഗ്യം വരാൻ ഉതകുന്ന ഒരു 2-3 കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്, ശ്രദ്ധിക്കുക. ഒന്നാമത് ആയിട്ട് ഇവർ ചെയ്യേണ്ടത്, ആഴ്ചയിലെ ആദ്യത്തെ ദിവസം ദേശാധിപത്യ ക്ഷേത്രത്തിൽ, അവർ താമസിക്കുന്ന ദേശത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൽ പോയിട്ട് മാല, പറ്റുമെങ്കിൽ സ്വന്തം കൈകൊണ്ട് മാല കെട്ടി ചാർത്തുക. തിരുമധുരം നിവേദ്യം, ഭാഗ്യം ഉണ്ടാവാൻ ഭാഗ്യസൂക്താർച്ചന ഒന്നാമത് ചെയ്യേണ്ടുന്ന കാര്യം. രണ്ടാമത് ചെയ്യാനായിട്ട് ആഴ്ചയിലെ ആദ്യത്തെ ദിവസം വീട്ടിൽ മുതിർന്നവരെ ആരൊക്കെയാണോ അവർക്ക് എല്ലാം വെറ്റില പാക്ക് നാണയം വെച്ച് ദക്ഷിണ കൊടുത്ത് അവരുടെ അനുഗ്രഹം വാങ്ങിക്കുക. മൂന്നാമത് ചെയ്യേണ്ടുന്ന കാര്യം, നമ്മുടെ എണീറ്റ് വരുമ്പോൾ മേശപ്പുറത്ത് 3 കാര്യങ്ങൾ 3 പാത്രത്തിലായിട്ട് വെക്കണം. ഒരു പാത്രം നിറച്ച് എന്തരി ആയിക്കോട്ടെ, പച്ചരിയോ ഉണക്കരി എന്തരി ആയിക്കോട്ടെ, ഒരു പാത്രത്തിൽ നിറച്ച് അരി, ഒരു പാത്രം നിറച്ച് നമ്മുടെ കയ്യിലുള്ള സാമ്പത്തികം ഏതാണോ അത് ഒരു പാത്രം നിറച്ച് സാമ്പത്തികം വെക്കുക. വേറൊരു പാത്രം നിറച്ച് നമ്മൾ കണി കണ്ട മഞ്ഞൾ, ഇനി മഞ്ഞൾ ചേർക്ക് കാണത്തില്ല, മഞ്ഞളില്ല എന്നുണ്ടെങ്കിൽ ഒരു പാത്രം നിറച്ച് ശുദ്ധജലമായാലും തെറ്റില്ല, അല്ലെങ്കിൽ ശുദ്ധജലം എടുത്ത് വെച്ച് ഒരു നുള്ളു മഞ്ഞളിട്ടാലും മതി. ഈ 3 കാര്യങ്ങൾ കണി കണ്ടുകൊണ്ട് മറ്റു നക്ഷത്രക്കാരും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആഴ്ചകൾ നമുക്ക് ഗുണപ്പെടുത്തി എടുക്കാവുന്നുള്ളതേ ഉള്ളൂ. ഇനി ഇത് ചെയ്തിട്ടും ഗുണപ്പെട്ടില്ല എന്നിരിക്കട്ടെ, അങ്ങനെ സംശയമുള്ളൊരു വിഭാഗം ആൾക്കാരുണ്ട്, സംശയം മാത്രമുള്ള വിഭാഗം ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ജാതകം പരിശോധിച്ചേ പറ്റുള്ളൂ കേട്ടോ. അവർക്ക് ജാതകം പരിശോധിക്കുന്നതോടൊപ്പം തന്നെ ഏതൊക്കെ ഗ്രഹങ്ങളാണോ അവർക്ക് പിഴച്ച് നിൽക്കുന്നത്, ഗ്രഹപ്പഴ ഏതൊക്കെ ഗ്രഹങ്ങൾക്കാണോ അവരുടെ ദിവസം, ശനിയാണ് ശനിയാഴ്ച ദിവസം, പാദത്തിലാണെങ്കിൽ ഞായറാഴ്ച ദിവസം, ശുക്രനാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസം, വ്യാഴമാണെങ്കിൽ വ്യാഴാഴ്ച ദിവസം, ചൊവ്വയാണ് ചൊവ്വാഴ്ച. അപ്പൊ ഏതൊക്കെ ദിവസം ഏത് ഗ്രഹമാണ് പിഴച്ച് നിൽക്കുന്നത് ആ ദിവസം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താലും മതി. അപ്പം ശ്രദ്ധിക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.